ഇടുക്കി വെള്ളത്തൂവൽ സൗത്ത് കഞ്ഞിപ്പാറയിലെ കത്തിപ്പാറയിലെ ചേനാലിൽ കുര്യാക്കോസും ഭാര്യ ഏലിയാമ്മയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് പതിനായിരം രൂപ. മരുന്ന് വാങ്ങുന്നതിനായി ക്ഷേമ പെൻഷൻ തുകയിൽ നിന്ന് നീക്കിവച്ച തുകയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
പതിനായിരം രൂപ എന്നത് ഈ നിർധന കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയാണ്. ക്ഷേമ പെൻഷനിൽ നിന്നും മരുന്ന് വാങ്ങുന്നതിനായി നീക്കിവച്ച തുകയാണ് ഇവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകിയത്.
മരുന്നിന് വേണ്ടി ശേഖരിച്ച് വെച്ച പൈസയായിരുന്നു. ആ പൈസ ഇത് പിന്നെ വയനാട്ടിലെ ദുരിതം കണ്ട്, ആ കഷ്ടത കണ്ടപ്പോൾ ഞങ്ങൾക്കത് കൊടുക്കണമെന്ന് തോന്നി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞങ്ങളത് മെമ്പറെ വിളിച്ച് മെമ്പറെ ഏൽപ്പിച്ചു.
തൊഴിലുറപ്പിലൂടെയും പറമ്പിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനത്തിലൂടെയുമാണ് ഇവർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. വയനാട്ടിൽ നടന്ന മഹാദുരന്തം കണ്ട് പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള പൊതുപ്രവർത്തകരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഈ തുക കൈമാറിയത്.
സാമ്പത്തികമായിട്ട് വലിയ മെച്ചമുള്ള കുടുംബമൊന്നുമല്ല, പക്ഷേ അവർക്ക് കിട്ടുന്ന അവരുടെ മനസ്സ് ഒരു വലുതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ പണം കൊടുക്കരുതെന്നൊക്കെയുള്ള വലിയ പ്രചരണം ഉണ്ടാകുമ്പോഴും ഈ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത് ആ അവിടെ നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങളെ സഹായിക്കാനും മനുഷ്യത്വം എന്താണെന്ന് തിരിച്ചറിഞ്ഞാണ് അവർ ഈ സഹായം ചെയ്തിട്ടുള്ളത്.
ഇല്ലായ്മയുടെ നടുവിലും സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ പങ്കുവയ്ക്കൽ മാതൃകയാണ് ഈ വയോധിക ദമ്പതിമാർ നടത്തിയിരിക്കുന്നത്. Kairali News, Idukki.